എന്താണ് ഈ Alsatian communism എന്ന് പറയുന്നതാണ്. നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ അൽസേസ് ലുറൈൻ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്ന പാർട്ടി, അവർ ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് വരെ. പക്ഷേ അവർ ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിശ്ചയമായും ആൻറ്റി നാസി പൊസിഷൻ എടുത്ത ഹിറ്റ്ലർക്കെതിരായുള്ള നിലപാട് സ്വീകരിച്ച പാർട്ടിയായിരുന്നു. പക്ഷേ ഈ അൽസേസ് ലുറൈൻ പ്രദേശം അത് ജർമ്മൻ വംശജർക്ക് ഭൂരിപക്ഷമുള്ളൊരു പ്രദേശമാണ്. അവിടെ അത് അവിടെ ഫ്രഞ്ച് ഫിക്ക് ഫ്രഞ്ച് വൽക്കരണം അവിടെ നടക്കുന്നു എന്ന വിമർശനം ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ടായിരുന്നു. ഫ്രഞ്ച് വൽക്കരണത്തിനെതിരായിട്ടുള്ള പ്രതിരോധം, അതേപോലെ Germanic identity, German culture, German ദേശീയത, അതിനോടുള്ള പ്രണയം, ഇത് രണ്ടും ചേർത്തുകൊണ്ടാണ് അൽസേസ് ലുറൈൻ പ്രദേശത്തെ communist party French communist party കേന്ദ്ര കേന്ദ്ര പാർട്ടിയുള്ള ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിഘടിച്ചു പോവുകയും അൽസേ Alsatian Peasants and Workers Party എന്ന് പറയുന്ന പുതിയ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ രൂപീകരിക്കുകയും ചെയ്യുന്നത്. ഈ പാർട്ടിയുടെ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടാണ് സ്വയം അടയാളപ്പെടുത്തുന്നത്. ഈ പാർട്ടി കമ്മ്യൂണിസ്റ്റ് റെട്ടറിക്കുകൾ അവർ ഇഷ്ടംപോലെ ഉപയോഗിച്ചിരുന്നു. അതേസമയം ജർമാനിക് ഐഡൻറ്റിറ്റി എന്ന് പറയുന്നതും നാസികൾ കൊണ്ടു നടന്നിരുന്ന ആൻറ്റി സെമൈറ്റിക് ആയിട്ടുള്ള നിലപാടുകളും അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് കൗതുകകരം. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഹിറ്റ്ലർക്ക് അനുകൂലമായ, നാസികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ആൻറ്റി സെമൈറ്റിക്, പ്രത്യേകിച്ച് അന്നത്തെ ഒരു ജർമ്മൻ കോണ്ടക്സ്റ്റിൽ ആൻറ്റി സെമൈറ്റിക് എന്ന് പറയുമ്പം ജൂതവിരുദ്ധമായ സമീപനം സ്വീകരിക്കുകയും ചെയ്തത് ശരിക്കും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്, കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയും കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൽ നിന്ന് തന്നെ അവരെ പുറത്താവുകയൊക്കെ ചെയ്യുന്നുണ്ട്.